നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ച് മാറഞ്ചേരി പകൽ വീട് ഉപയോഗപ്രദമാക്കി. മാറഞ്ചേരി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വയോജന ക്ലബിന് തുടക്കമായി. ഏറെ നാളായി ഉപയോഗശൂന്യമായി കിടന്നിരുന്ന മാറഞ്ചേരി പരിച്ഛകത്തെ പകൽ വീട് ഉപയോഗപ്രദമാക്കി. പകൽ വീട്ടിൽ മാറഞ്ചേരി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വയോജന ക്ലബിന് തുടക്കമായി. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ 3 വർഷം മുമ്പ് നിർമ്മിച്ച പകൽ വീട് കാടുമൂടി നശിക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ മാധ്യമങ്ങൾ നൽകിയിരുന്നു. ഒടുവിലാണ് പകൽ വീട് പ്രാവർത്തികമായിരിക്കുന്നത്. വയോജന ക്ലബിന്റെ ഉദ്ഘാടനം പി നന്ദകുമാർ MLA നിർവഹിച്ചു.
ഈ സമൂഹത്തിൽ ഈ പ്രായമുള്ളവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ലോകത്തിന്റെ പല ഭാഗത്തുമുണ്ട്. നമുക്ക് ഇപ്പൊ നമ്മൾ മറ്റ് വിദേശ രാജ്യത്തേക്കൊക്കെ ഈ ആൾക്കാർ പോകാനുള്ള കാരണം എന്താ? വിദേശ രാജ്യത്തെ എണ്ണം കുറവാണ്. അധ്വാനിക്കാൻ കഴിയുന്ന ചെറുപ്പക്കാർ കുറവായതുകൊണ്ടാണ് മറ്റ് രാജ്യങ്ങൾക്കകത്ത് പോകുന്നത്. നമുക്ക് അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തിലും ഇപ്പോ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഒരു കുടുംബത്തിൽ എത്ര കുട്ടികളുള്ളത്? ഇപ്പൊ ചെറുപ്പക്കാര്, ഒരു ചെറുപ്പക്കാരികൾ അധികം ഇല്ല, അതുകൊണ്ട് പറയാം, ഇവരെ സംബന്ധിച്ചിടത്തോളം ഒന്നോ രണ്ടോ പ്രസവത്തിനപ്പുറം അവർ തയ്യാറല്ല. ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളായിട്ടുള്ള ആൾക്കാരും പരമാവധി ഒന്ന് എന്ന രൂപത്തിലേക്കാണ് ഇപ്പോഴത്തെ ഉള്ളത്. എല്ലാ കുടുംബത്തിലും, എന്റെയും നിങ്ങളുടെയൊക്കെ കുടുംബത്തിൽ അങ്ങനെയാണ് അവർക്ക്. അപ്പോൾ കുട്ടികളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. കുട്ടികളുടെ എണ്ണം കുറഞ്ഞാൽ പിന്നെ സമൂഹത്തിൽ പ്രായമുള്ളവരാൾ വരിക സ്വാഭാവികല്ലേ? ഇപ്പോ
പ്രസിഡന്റ് ബീന ടീച്ചർ അധ്യക്ഷത വഹിച്ചു. Block panchayat president advocate E Sindhu മുഖ്യാതിഥിയായി. Vice president Abdul Azeez, standing committee അംഗങ്ങളായ ലീന മുഹമ്മദ് അലി, നിഷ വലിയ വീട്ടിൽ, ബൽക്കീസ് തൈപ്പറമ്പിൽ, റജുല ആലുങ്ങൽ, സുഹറ ഉസ്മാൻ, മെഹർ അലി കടവിൽ, സെമീറ ഇളയിടത്ത് തുടങ്ങിയവർ സംബന്ധിച്ചു. PAGE TV news, Ponnani.
Asian Gold and Diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.